നമസ്കാരം. ട്രാൻസ്ജെൻഡർമാരെ സൈന്യത്തിലെടുക്കുന്നത് തടഞ്ഞുകൊണ്ടുള്ള ട്രംപിന്റെ ഉത്തരവ് കോടതി തടയുകയാണ്. ട്രംപ് ഗവൺമെന്റിന്റെ അജണ്ടകൾക്കേറ്റ നിയമപരമായ തിരിച്ചടിയാണ് കോടതി ഉത്തരവായി മാറിയത്. ട്രാൻസ്ജെൻഡർമാരെ ഒഴിവാക്കാനുള്ള തീരുമാനം അവരുടെ ഭരണഘടനാ അവകാശങ്ങൾ നിഷേധത്തിലാക്കാനാണെന്ന് US ജില്ലാ ജഡ്ജ് അന റെയ്സ് പറയുന്നുണ്ട്. തീരുമാനം പൊതുതലത്തിൽ തന്നെ വാദപ്രതിവാദങ്ങൾ സൃഷ്ടിക്കുമെന്നറിയാം. ആരോഗ്യകരമായ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അതെല്ലാം സ്വാഭാവികമാണ്. സമൂഹത്തിലും ഓരോരുത്തരുമായി തന്നെ ബഹുമാനത്തിനും അർഹരാണ്. ജഡ്ജ് പ്രസ്താവിച്ച വാക്കുകളാണിവ. കോടതിയുടെ തീരുമാനം ആശ്വാസകരമാണെന്നും US സൈന്യത്തിലെ ലഫ്റ്റനന്റ് കേണലും ട്രാൻസ്ജെൻഡറുമായ നിക്കോളാസ് ടൽബോട്ട് പറഞ്ഞു. വൈറ്റ് ഹൗസ് വിഷയത്തിൽ തന്നെ പ്രതികരിച്ചിട്ടുമില്ല. എന്നാൽ ട്രംപിന്റെ ഡെപ്യൂട്ടി ചീഫ് സ്റ്റാഫ് മില്ലർ ജഡ്ജിയുടെ ഉത്തരവിനെ വിമർശിച്ച് കൊണ്ട് സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ച വാക്കുകളാണിവ. ജനുവരി 27-ന് ട്രംപ് പുറത്തിറക്കിയ ഉത്തരവിൽ ലിംഗ സമത്വം അതുപോലെ സ്വത്വം സൈനികരുടെ ആത്മാർത്ഥതയും അച്ചടക്കത്തെയും സ്വാധീനിക്കുമെന്നും ട്രാൻസ്ജെൻഡർ സത്വം അതിന് തടസ്സമാണെന്നും പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ ജെൻഡർ ഡിസ്ഫോറിയ ഉള്ളവരെ സൈന്യത്തിൽ നിന്ന് തന്നെ പുറത്താക്കണമെന്നും പ്രതിരോധ സെക്രട്ടറിയും ഉത്തരവിറക്കി. വിഷാദവും ആത്മഹത്യ പ്രവണതയും കാണിക്കുന്ന ഒരു അസുഖമാണിത്. ആയിരക്കണക്കിന് ട്രാൻസ്ജെൻഡർമാരെ US സൈന്യത്തിലുണ്ട്. 2016-ലാണ് സൈനിക കരസേവയിൽ തന്നെ വാതിലുകൾ ഇവർക്ക് വേണ്ടി തുറന്നുകൊടുത്തത്. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതിന് പിന്നാലെ സുപ്രധാന ഉത്തരവുകൾ പുറപ്പെടുവിച്ച് ഡൊണാൾഡ് ട്രംപ് എത്തുകയും ചെയ്തു. സർക്കാർ രേഖകളിൽ ലിംഗം രേഖപ്പെടുത്തുന്ന കോളങ്ങളിൽ സ്ത്രീ, പുരുഷൻ എന്നിവ മാത്രം മതി ഉണ്ടാകൂ എന്നായിരുന്നു അന്നൊന്ന്. ഈ രണ്ട് വിഭാഗങ്ങളെ മാത്രമാണ് അമേരിക്കൻ ഫെഡറൽ ഗവൺമെന്റ് അംഗീകരിക്കൂ എന്ന് പ്രഖ്യാപിക്കുകയും ഉത്തരവിൽ ട്രംപ് ഒപ്പുവെക്കുകയും ചെയ്തു. ട്രാൻസ്ജെൻഡർ വ്യക്തികളെ അംഗീകരിക്കുന്നില്ലെന്ന് കൂടി വ്യക്തമാക്കുന്ന ഉത്തരവ് ഇതിനോടൊപ്പം ചർച്ച ചെയ്തതായി പറയുന്നുണ്ട്. രേഖകളിൽ സ്ത്രീയും പുരുഷനും മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ എന്നാണ് അമേരിക്കൻ സർക്കാരിന്റെ ഔദ്യോഗിക നയമായിരിക്കുമെന്നും ട്രംപ് ഉത്തരവിൽ ഒപ്പിട്ട ശേഷം പ്രഖ്യാപിച്ചു. ട്രാൻസ്ജെൻഡറുകളുടെ അവകാശങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അമേരിക്കയിൽ സജീവമായ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിരവധി റിപ്പബ്ലിക് പാർട്ടി പ്രതിനിധികൾ ട്രാൻസ്ജെൻഡർ നിയമങ്ങൾ റദ്ദാക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. കായിക ഇനങ്ങളിൽ തന്നെ പങ്കെടുക്കുന്ന ട്രാൻസ്ജെൻഡർ സ്ത്രീകൾക്കെതിരെ ട്രംപ് തന്നെ ഒരു പ്രചാരണത്തിന് തുറന്നടിച്ചിരുന്നു. വൈവിധ്യം, തുല്യത ഉൾക്കൊള്ളുന്നതിൽ തന്നെ എന്നിവ നിശ്ചിതമായി തന്നെ ഇപ്പോൾ കൂടുതൽ നടപടികൾ ഇനിയുണ്ടാവുമെന്ന് ട്രംപുമായി അടുത്ത വൃത്തങ്ങൾ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് പ്രതികരിച്ചു. എക്സിക്യൂട്ടീവ് ഉത്തരവുകളുടെ ഭാഗമായി ലിംഗപ്രത്യയശാസ്ത്രം അതുപോലെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ട ഫെഡറൽ ഫണ്ടുകൾ അനുവദിക്കില്ലെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്. US പ്രസിഡന്റായി ചുമതലയേറ്റ ആദ്യ ടേമിൽ തന്നെ ഡൊണാൾഡ് ട്രംപ് സൈന്യത്തിന് ട്രാൻസ്ജെൻഡർ സൈനികർക്ക് നിരോധനം പ്രഖ്യാപിക്കുകയും ട്രാൻസ്ജെൻഡർ ഉദ്യോഗസ്ഥരുടെ റിക്രൂട്ട്മെന്റ് നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. 2021-ൽ അധികാരമേറ്റ ശേഷം ജോ ബൈഡൻ ഈ നയം മാറ്റുകയായിരുന്നു. 47ാമത് US പ്രസിഡന്റായി അധികാരമേറ്റ ആദ്യ ദിവസം ഡൊണാൾഡ് ട്രംപ് ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ പുറപ്പെടുവിക്കുകയും ചെയ്തു. അത് ലിംഗ വ്യക്തിത്വ നയവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. എക്സിക്യൂട്ടീവ് ഓർഡറിനോടൊപ്പം തന്നെ പാസ്പോർട്ടുകൾ പോലുള്ള സർക്കാർ തിരിച്ചറിയൽ രേഖകൾ, പേപ്പറുകൾ, ജൈവ യാഥാർത്ഥ്യങ്ങൾ പിൻവലിക്കും.